ഡൽഹിയിൽ വീണ്ടും ഭീഷണി പ്രസംഗം നടന്നിരിക്കുകയാണ്. ഒരു പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊന്നൊടുക്കുമെന്നുള്ള ഭീഷണിയാണ് ഒരു നേതാവ് നടത്തിയിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിന് സമീപം പശുവിന്റെ തല കണ്ടെത്തുന്നതിന് പിന്നാലെ ഭീഷണിയുമായി ബി ജെ പി നേതാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഡൽഹിയിലെ സംഗം വിഹാറിലാണ് ഈ സംഭവം നടന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളെയും കൊന്നൊടുക്കുമെന്ന് പോലീസുകാരോട് ബി ജെ പി നേതാവ് പറയുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പശുവിന്റെ തല കണ്ടെത്തുന്നതിന് പിന്നാലെ സംഭവ സ്ഥലത്ത് സംഘർഷം ഉടലെടുത്തിരുന്നു. പശുവിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടിട്ടവരെ പിടികൂടണം എന്നാവശ്യപ്പെട്ട് ചിലർ പോലീസിനെതിരെ കയർക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതിനിടയിലാണ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഇവിടെയുള്ള രണ്ട് ലക്ഷം മുസ്ലിങ്ങളെയും കൊല്ലുമെന്ന് ബി ജെ പി പ്രാദേശിക നേതാവ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ പുറത്തേക്ക് വന്നതോടെ ബി ജെ പിയും ഇയാളെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇയാൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് ബി ജെ പി പറയുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളെ തങ്ങൾ പിന്തുണക്കില്ലെന്നും ബി ജെ പി വക്താവ് പറയുന്നുമുണ്ട്. പശുവിന്റെ അവശിഷ്ടങ്ങൾ ക്ഷേത്രത്തിലേക്ക് നായ കടിച്ചു കൊണ്ടിട്ടതാകാം എന്നതാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും മനസ്സിലാകുന്നതെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. പശുവിനെ കൊന്നത് ആരാണെന്നും എന്തെങ്കിലും കൊള്ളരുതായ്മകൾ നടന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കുമെന്നും പോലീസ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഭീഷണി നടത്തിയ ആൾക്കെതിരെ പ്രദേശവാസികളുടെ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
अगर यही घटना किसी हिंदू ने किसी मस्जिद में कर दी होती कि कोई सुअर काट के वहां डाल दिया होता, अब तक दंगे हो जाते। हिंदू मेरा सहनशील है अभी तक।
सेंसिटिव मसला है।
सर, मैं कह रहा हूँ, सिर्फ मैं मैं डीसीपी साहब को भी बोल दिया है मैंने, मैं डीसी मैंने कमिश्नर साहब को भी फोन कर दिया मैंने, संजय जी को। भाई साहब, अड़तालीस घंटे हैं, अड़तालीस घंटे में आपको जो करना कर लो, नहीं तो भाई साहब अड़तालीस घंटे बाद यहाँ यहाँ पे डेढ़ लाख मुसलमान है या दो लाख मुसलमान है, सारे काट दूंगा मैं। यहाँ यहाँ पे डेढ़ लाख मुसलमान है या दो लाख मुसलमान है, सारे काट दूंगा मैं। अड़तालीस घंटा एक मिनट के बाद एक एक हाथ में तलवार दे दूंगा और सारे काट दूंगा सारे यहाँ पर मैं एक ही छोड़ूंगा मैं।
डेढ़ से दो लाख मुसलमानों को काटने की खुली धमकी देने वाला, वो भी दो दो थानों के एस एच ओ के सामने, ये शख्स करनैल सिंह, जो कि भाजपा का एक छुटभैया नेता है और इसने न सिर्फ मुसलमानों को मारने काटने की, हिंदुओं को भड़काने तक की बात की, उनके हाथ में तलवारें देकर सबका सर्वनाश करने की बात की, लेकिन अब तक कार्रवाई जीरो है। अब तक गिरफ्तार नहीं किया गया और दिल्ली पुलिस खामोश है।